അതിബുദ്ധിമാന്മാരുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? എല്ലാ ആളുകൾക്കും ബുദ്ധിയുണ്ട്, ബുദ്ധിയില്ലാത്തവരായി ആരും തന്നെയില്ല. ഓരോരുത്തരുടെയും ബുദ്ധി വ്യത്യസ്തമാണ്. ഓരോരുത്തർക്കും വ്യത്യസ്ത മേഖലകളിലായിരിക്കും അവരുടെ കഴിവ് തെളിയിക്കാൻ പറ്റുന്നത്. ഇന്ന് ഓരോ മേഖലകളിലും മുന്നിൽ നിൽക്കുന്നവരെല്ലാം അവരുടെ സ്കൂൾ കാലഘട്ടത്തിൽ പൂജ്യം വാങ്ങിയിരുന്നവരായിരിക്കും. തോമസ് ആൽവ എഡിസന്റെ ഒക്കെ കാര്യം വെച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം, അദ്ദേഹത്തെ മന്ദബുദ്ധി എന്ന് പറഞ്ഞ് സ്കൂളിൽ നിന്ന് തന്നെ വട്ട പൂജ്യമാണെന്നൊക്കെ പറഞ്ഞ് പുറത്താക്കിയ ഒരു വ്യക്തിയാണ്. അദ്ദേഹമാണ് ഇന്ന് കാണുന്ന ബൾബുകളൊക്കെ കണ്ടെത്തിയത്. ഇതിൽ ഒന്നാമത്തെ കാര്യമാണ് ലേസിനെസ് അഥവാ മടി. അതിബുദ്ധിയായിട്ടുള്ള ആൾക്കാർക്ക് പൊതുവെ ഭയങ്കരമായിട്ടുള്ള മടി ഉണ്ടായിരിക്കും. ഞാൻ ഈ കാര്യം പറയുമ്പോൾ കുറച്ച് ആൾക്കാർക്കെങ്കിലും മനസ്സിലൊരു സമാധാനം ഉണ്ടായിക്കാണും, ഞാൻ ഈ കൂട്ടത്തിലുണ്ടല്ലോ എന്നോർത്ത്. താൻ എപ്പോഴും ജോലിക്കായി തിരഞ്ഞെടുക്കുന്നത് മടിയന്മാരായിട്ടുള്ള ആളുകളെ ആയിരിക്കുമെന്ന് ബിൽ ഗേറ്റ്സ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത്തരം കഠിനമായിട്ടുള്ള ജോലികൾ എളുപ്പത്തിൽ ചെയ്തു തീർക്കാനുള്ള കുറുക്കുവഴികൾ ഇങ്ങനെ മടിയുള്ളവർ പെട്ടെന്ന് കണ്ടുപിടിക്കും. ഈ പണി പെട്ടെന്ന് ചെയ്തു തീർത്തിട്ട് ഫ്രീ ആയിട്ടിരിക്കാൻ അവർ നോക്കും. അതാണ് ഇതിലൂടെ അദ്ദേഹം ഉദ്ദേശിച്ചത്. രണ്ടാമത്തെ കാര്യം, അതിബുദ്ധിമാന്മാർ പ്രത്യേകിച്ചും നൈറ്റ് ഔട്ട്സ് ആയിരിക്കും, അല്ലെങ്കിൽ രാത്രികാലങ്ങളിൽ ഉറങ്ങാത്തവരായിരിക്കും. ഹൈലി ഇന്റലിജന്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് പൊതുവെ ജിജ്ഞാസ കൂടുതലായിരിക്കും. എക്സാമ്പിൾ, ഒരു ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവർക്ക് ഉറക്കം വന്നാൽ പോലും ആ ബുക്കിന്റെ രണ്ട് പേജ് കൂടെ വായിക്കാം, എന്നിട്ട് ഉറങ്ങാമെന്നുള്ള ഒരു ജിജ്ഞാസ അവർക്കുണ്ടാകും. അവർക്ക് കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് അറിയാനും അറിവ് നേടാനുമുള്ളൊരു ആകാംക്ഷ കൂടുതലായിരിക്കും. അല്ലെങ്കിൽ തന്നെ അവർ നേരത്തെ ഉറങ്ങിപ്പോയാൽ പോലും രാവിലെ എണീക്കുമ്പോൾ അവരുടെ ടൈം ഒരുപാട് വേസ്റ്റ് ആയിപ്പോയി എന്നുള്ള ഒരു ചിന്ത ഉള്ളിൽ കാണും. മൂന്നാമതായി, അടുക്കും ചിട്ടയും ഇല്ലാത്ത ഒരു ജീവിതമായിരിക്കും അവർക്കുള്ളത്. ഹൈലി ഇന്റലിജന്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് അടുക്കും ചിട്ടയും ഇല്ലാത്ത ഒരു ക്യാരക്ടർ ആയിരിക്കും കൂടുതലും. എക്സാമ്പിൾ ആയിട്ട് മഹാന്മാരായ പല വ്യക്തികളുടെയും ടേബിളൊക്കെ വളരെ അലങ്കോലമായി കിടക്കുന്ന ഒരു സ്ഥിതിയിലായിരുന്നു. ഒരു ഇന്റർവ്യൂവിൽ ഒരാൾ ഒരിക്കൽ ആൽബർട്ട് ഐൻസ്റ്റീനോട് ചോദിച്ചു, അടുക്കും ചിട്ടയും ഇല്ലാതെ കിടക്കുന്ന ഈ ടേബിൾ ഒരു വ്യക്തിയുടെ അടുക്കും ചിട്ടയും ഇല്ലാതെ കിടക്കുന്ന മനസ്സിനെയല്ലേ സൂചിപ്പിക്കുന്നതെന്ന്. അപ്പോ വളരെ രസകരമായിട്ടായിരുന്നു ഐൻസ്റ്റീൻ ഇതിനുള്ള മറുപടി പറഞ്ഞത്. അടുക്കും ചിട്ടയും ഇല്ലാത്ത ഒരു ടേബിൾ അടുക്കും ചിട്ടയും ഇല്ലാത്ത മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നതെങ്കിൽ ഒന്നുമില്ലാത്തൊരു ടേബിൾ എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്നാണ്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു കാര്യം തന്നെയാണ്, മറവി. ഭയങ്കര ബുദ്ധിശക്തിയുള്ള ആൾക്കാരെല്ലാവരും മറവിയുടെ ഓണേഴ്സ് ആയിരിക്കും, മറവിയുടെ ഉടമകളായിരിക്കും എന്ന് തന്നെ പറയാം. എക്സാമ്പിൾ ആയിട്ട് എവിടെയെങ്കിലും ഒരു കാര്യത്തിന് പോവാൻ ഇറങ്ങുമ്പോൾ വണ്ടിയുടെ ചാവി എടുക്കാൻ മറക്കുക, പേഴ്സ് എടുക്കാൻ മറക്കുക, അങ്ങനെയൊക്കെ. ഇത് നമ്മുടെ ബ്രെയിൻ തന്നെ ചെയ്യുന്ന ഒരു ടെക്നിക്കാണ്. വലിയ വലിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രവർത്തിക്കുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ വിട്ടുപോകുന്നത്. ഇവിടെ അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ടോക്കിംഗ് ടു your self എന്നതാണ്. ഹൈലി ഇന്റലിജന്റ് ആയിട്ടുള്ള ആൾക്കാർ കണ്ണാടിയുടെ മുന്നിൽ പോയിട്ട് സ്വയമേ അല്ലെങ്കിൽ സ്വന്തമായിട്ട് തന്നെ സംസാരിക്കുന്നവരായിരിക്കും. നമ്മളോട് തന്നെ സംസാരിക്കില്ലേ, അങ്ങനെ. കണ്ണാടി ഇല്ലെങ്കിൽ പോലും നമ്മൾ നമ്മളോട് സംസാരിക്കില്ലേ, നമുക്കായിട്ട് തന്നെ ടൈം സ്പെൻഡ് ചെയ്യില്ലേ, അത് തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ കോൺഫിഡൻസിനെ വർദ്ധിപ്പിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ആറാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള ആൾക്കാർ കൂടുതലും ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും ഹൈലി ഇന്റലിജന്റ് ആയിട്ടുള്ള ആൾക്കാർ. അവർ മറ്റുള്ളവരുടെ ഇടയിൽ ഇരിക്കുന്നതിനേക്കാൾ ഒറ്റയ്ക്കിരിക്കാനായിരിക്കും കൂടുതൽ പ്രിഫറൻസ് നൽകുക. അപ്പോൾ ഈ ആറ് കാര്യങ്ങൾ നോക്കിയിട്ട് നിങ്ങളിൽ എത്ര പേർ ഹൈലി ഇന്റലിജന്റ് ആയിട്ടുള്ള ആൾക്കാരാണെന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട.